എന്താ അച്ഛാ ചെയ്യണേ?
ഉം.
ഒരു ഉരുളക്കിഴങ്ങ് കറി കേട്ടോ.
ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ് വേകുമോ?
കിഴങ്ങ് കിഴങ്ങ് പോലെ ഇരിക്കണ്ട്.
ആ, അത് ശരിയാണ്. കിഴങ്ങ് കിഴങ്ങ് ഉരുളക്കിഴങ്ങ് കിഴങ്ങ് കിഴങ്ങ്.
നമ്മളൊരു ഉരുളക്കിഴങ്ങ് കറി വറുത്തരച്ച് കറി വെക്കാൻ പോകണം.
സോറി.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് നമ്മൾ കാണാൻ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പോകാം.
ശരി
പുക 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 പുക.
ഉരുളക്കിഴങ്ങ് കറി ആർക്കാണ് ഇഷ്ടമില്ലാത്തില്ലേ?
ശരി. എനിക്ക്
അടുപ്പ് കത്തിയില്ലെങ്കിൽ പുക പുക.
കഷ്ണം കിട്ടില്ല എന്ന് മാത്രം.
എന്ത്,
ഞാൻ നിന്നിട്ട് ആർക്കിഷ്ടമില്ലാത്ത ചോദിച്ചപ്പോഴേ
എല്ലാവർക്കും ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങ്.
വറുത്തരച്ചപ്പനെ പറയണ്ട.
ആദ്യം സാമ്പാറിൽ വെച്ച ഉരുളക്കിഴങ്ങ് കൊണ്ട് കഴിക്കില്ല. വറുത്ത് കൊടുത്താൽ മാത്രം കഴിക്കും.
അപ്പം ഞങ്ങൾ വറക്കാറില്ല കേട്ടോ, ഉരുളക്കിഴങ്ങ് വറക്കില്ല.
എത്ര നാളായിന്നറിയോ വറുത്തിട്ട്?
കുറേ ആയിട്ട്
ഇതെന്തല്ല
അതാണ് മാനുഫാക്ചറിങ് ഡിഫെക്റ്റ്.
ഇതിൻ്റെ ഉള്ളിലത്തെ
കുരു.
എല്ലാം
അപ്പോൾ അതൊക്കെ നോക്കട്ടെ.
നോക്കി നോക്കട്ടെ. എന്താ സൗണ്ട് കേൾക്കുന്നുണ്ടോ?
തേങ്ങയുണ്ട്, അത് ചിരകി എടുക്കട്ടെ കേട്ടാ. നൈസായിട്ട് ചിരകണം.
ഇതിനും നൈസാണ്, ഇതും നൈസാണ്.
ഏ, ഇത് നൈസാണ് തോന്നുന്നുണ്ട്. നൈസാണ്.
നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതാ കുനു കുനുവായ ചിരകിയത്.
ചിരകി അരിഞ്ഞല്ല. പൂച്ച എന്താ അവിടെ നിലവിളിക്കണേ?
ഉച്ചയ്ക്ക് ഇങ്ങനെ ചോറ് വേണം,
എന്നാ കൊടുത്തോട്ട് കഴിക്കുവോ?
അതുമില്ല. ഒരു പച്ചമുളക്, 2 ചെറിയ ഉള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, 3 കുഞ്ഞു വെളുത്തുള്ളി, കറിവേപ്പില.
എന്താണ്
വറുത്തെടുക്കട്ടെ കേട്ടോ.
നന്നായി വറുക്കണം.
ഇത് വറുത്തിട്ട് വേണം മുളക് പൊടി ഇടാൻ. ഒരു നുള്ളു പെരുംജീരകം, ഒരു നുള്ളു മതി കേട്ടോ പെരുംജീരകം, നല്ലൊരു മണം ഉണ്ടാവും.
വറുക്കട്ടെ.
നന്നായി വറുത്തെടുക്കട്ടെ.
ഇനി
പൊടികൾ ഇട്ട് കൊടുക്കട്ടെ. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അല്ല 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി.
തീ കുറച്ച് വെച്ചിട്ട്
തീ കുറച്ച് വെച്ച് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി. എണ്ണയിലാണ്ട് വറുത്തെടുത്താണ് കേട്ടോ,
നല്ല മൂത്ത തേങ്ങയാ.
കരിയാൻ പാടില്ല.
നീ
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. തീ ഓഫ് ചെയ്തു കേട്ടോ. ഞാൻ ആറിയിട്ട് അരച്ചിട്ട് വരാം. നമുക്ക് ഉരുളക്കിഴങ്ങ് കറി വെക്കാം കേട്ടോ. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
പൊട്ട്.
ഒരു വലിയ സവാള കേട്ടോ.
സവാള,
സവോള സവാള എന്നൊക്കെ പറയാം.
വലിയുള്ളി.
ഇതൊന്ന് വഴണ്ട് വരട്ടെ. ഉള്ളി വഴണ്ടു കേട്ടോ. ഇനി ഒരു 2 തക്കാളി.
ഇവിടെ പല സ്ഥലത്തും മോട്ടറാണ്.
മോട്ടറിൻ്റെ സൗണ്ട് എല്ലാവിടെയും വരും.
ഇനി എന്താണ്?
ഒന്ന് വഴണ്ട് വരട്ടെ. തക്കാളിയൊക്കെ വഴണ്ട് വന്നു കേട്ടോ. ഇനി ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചാടിപ്പോയി.
അതന്നെ എല്ലാം ചാടിപ്പൊക്കെ.
രണ്ടെണ്ണം പോയി. ഇതാ ചൂടുവെള്ളം കേട്ടോ. അത് ഇത് വേറെ ഇട്ടേട്ടാ അരച്ച് വെച്ച് വയ്ക്കാം. ഉരുളക്കിഴങ്ങ് വെന്തു കേട്ടോ. എന്താ നോക്കട്ടെ ആദ്യം. വെന്തു. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടാ. കറി വയ്ക്കുമ്പോൾ മഴയാണ്.
എപ്പോഴും
അരപ്പിട്ട് കൊടുക്കാം.
കറുകറുത്ത അരപ്പ്, കറുകറുവാന്നിരിക്കണ അരപ്പൂന്ന്.
നോക്ക്, കറി വയ്ക്കുമ്പോൾ മഴ.
ഇത് കഴിഞ്ഞാൽ തുള്ളി മഴ ഉണ്ടാവില്ല, അതാണ് പ്രശ്നം.
ആ പെരുംജീരകം ഇട്ടപ്പോൾ നല്ല മണം.
ചിക്കൻ കറി കൈ രണ്ടിനൊരു സമാധാനമില്ല.
അതെ, നന്നായി തിളക്കട്ടെ കേട്ടോ. നമുക്കൊന്ന് താളിച്ചൊഴിക്കണം.
ചൂടാവട്ടെ ചൂടാവട്ടെ. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടാ.
തുള്ളി.
ഒരു ടീസ്പൂൺ മതി. ഒരു 4 ചെറിയ ഉള്ളി,
കുഞ്ഞു കുഞ്ഞുന്നരിഞ്ഞത്.
കുറച്ച് കറിവേപ്പില.
ഇനി മൂക്കട്ടെ അല്ലേ?
അങ്ങോട്ടെ സൂപ്പർ വറുത്തരച്ച കറി.
റെഡി.
ചമ്മന്തി അരക്കട്ടെ കേട്ടാ. ചോറ് വന്നു കേട്ടാ. പൂച്ച നോക്കാൻ കണ്ട നിലവിളിക്കണം.
അവിടെ കയറി ഇരിക്കണ നോക്ക്.
അയ്യോ മുളക് പോയി. മുളക് ചൂടാനേ. അയ്യോ ഇതൊക്കെ പോണു.
നല്ല മഴ.
അടുപ്പിൽ ചുട്ടെടുക്കാം.
എന്താ അമ്മ പുക കൊള്ളിക്കണ്?
മുളക് ചുടുക.
പക്ഷെ തീയില്ല.
വെള്ളമുണ്ട്.
തീ കത്തുണ്ട്.
ആ
ചുട്ടരച്ച് ചമ്മന്തി കഞ്ഞി സൂപ്പറാണല്ലേ ഏട്ടാ.
കഞ്ഞി ഇന്ന് കൂട്ടാനുണ്ട് കേട്ടോ.
കുറച്ച് ചുമന്നുള്ളി, ഒരു 6-7 വറ്റൽമുളക് ചുട്ടത് കേട്ടാ. ഒരു കഷ്ണം പുളി, കുറച്ച് വെളുത്തുള്ളി. ഇതൊന്ന് അരച്ചിട്ട് വരട്ടെ. കല്ലില്ല, അല്ലെങ്കിൽ കല്ലിൽ അരച്ചാൽ അടിപൊളി ടേസ്റ്റ് തന്നെ.
ഉപ്പോ?
അരച്ചിട്ട് വരട്ടെ.
ഉപ്പിടണല്ലേ?
ഉപ്പിട്ടു ഉപ്പിട്ടു. ചൂട് ചോറ്,
എന്താ മണം?
നല്ല ഉരുളക്കിഴങ്ങ് കറി. ഇതാ ചുട്ടരച്ച ചമ്മന്തി, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാ.
വായിൽ വെള്ളം വരുന്നു.
നല്ല മണട്ടാ, സൂപ്പർ.
അങ്ങനെയുണ്ട്.
സൂപ്പർ,
എനിക്കിവിടെ മണം അടിച്ചിട്ട് നിൽക്കാൻ വയ്യ, വായിൽ വെള്ളം വന്നിട്ട് വയ്യ.
ചമ്മന്തി വേണ്ട, ചമ്മന്തി മാത്രം മതി ചോറിന്.
അടിപൊളി.
അപ്പൊ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റ.
വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും.
Bye bye.